السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class 3126. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് നന്ദി പ്രകടിപ്പിക്കേണ്ടത് എങ്ങനെയാണ്, നന്ദി പ്രകടിപ്പിക്കുന്നവരാകണമല്ലോ നമ്മൾ, അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ ഉഅ്തിയ അതാഅൻ, ഒരാൾക്ക് ഒരു വസ്തു നൽകപ്പെട്ടു, എന്തെങ്കിലും ഒരു വസ്തു ആരെങ്കിലും കൊടുത്തു, ഫവജദ, അവനെത്തിച്ചു, ഫൽ യജ്സി ബിഹി, അവൻ അതിന് പ്രതിഫലം ചെയ്തു കൊള്ളട്ടെ എന്ന് പറഞ്ഞാൽ പകരം എന്തെങ്കിലും അങ്ങോട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമുക്കൊരു വിറക് കെട്ട് നമ്മുടെ തലയിൽ എടുത്തു വെക്കണം, നമുക്ക് ഒറ്റയ്ക്ക് കഴിയുന്നില്ല, ഒരാളെടുത്ത് ഹെൽപ്പ് ചെയ്തു തന്നു. അല്ലെങ്കിൽ നമുക്ക് വാഹനത്തിൽ കയറണം, നമുക്ക് കയറാൻ പറ്റുന്നില്ല, ഒരാൾ നമ്മെ ഹെൽപ്പ് ചെയ്ത് വാഹനത്തിൽ കയറ്റി. നമ്മുടെ വാഹനത്തിലേക്ക് എന്തെങ്കിലും ചുമടുകളെടുത്ത് കയറ്റി വെക്കാൻ നമുക്ക് കഴിയുന്നില്ല, അത് കയറ്റി വെക്കാൻ ഒരാൾ ഹെൽപ്പ് ചെയ്തു. അല്ലെങ്കിൽ നമുക്ക് ഉയരത്തിൽ നിന്ന് വല്ല വസ്തുവും എടുക്കേണ്ടതുണ്ട്, അതിനൊരാൾ ഹെൽപ്പ് ചെയ്തു. ഇങ്ങനെ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ആരിൽ നിന്നെങ്കിലും കിട്ടിയാൽ അതിന് പ്രതിഫലം ഒന്നുകിൽ അയാൾക്ക് എന്തെങ്കിലും ക്യാഷ് കൊടുക്കുക. ഇല്ലം യജിദ്, അങ്ങനെ കൊടുക്കാൻ ഒന്നും കിട്ടിയില്ല, ക്യാഷോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കളോ കൊടുക്കാൻ ഒന്നും കിട്ടിയില്ല എങ്കിൽ ഫൽ യുസ്നി ബിഹി, അവനതുകൊണ്ട് പുകഴ്ത്തി പറഞ്ഞോളട്ടെ. തന്ന ആളെ കുറച്ച് പുകഴ്ത്തി പറയും, അയാൾക്ക് അയാളോട് നല്ലത് പറയാന്നർത്ഥം. ജസാക്കല്ലാ എന്ന് പറയുക, അതൊരു പുകഴ്ത്തലാണ്. അതായത് നന്ദി, നമ്മൾ സാധാരണ Malayalam ത്തിലൊക്കെ നന്ദി എന്ന് പറയുന്നതിന് പകരമായിട്ട് ഒരു പ്രാർത്ഥനയുടെ വചനം കൂടിയാണ് ജസാക്കല്ലാ എന്ന്. അതാണ് സനാ, അതാണ് പുകഴ്ത്തൽ കൂടിയാണ്. വേണം കുറച്ചുകൂടി നല്ല കാര്യങ്ങൾ പറയുകയും ചെയ്യാം. ഇങ്ങനെ ചെയ്യണം. ഫമൻ അസ്നാ ബിഹി ഫഖദ് ശക്കറ, ആരെങ്കിലും അങ്ങനെ സനാ പറഞ്ഞാൽ അവൻ നന്ദി ചെയ്തു, അതോടെ നന്ദിയുള്ളവനായി. വമൻ കത്തമഹു, അത് മറച്ചു വെച്ചൊന്നും പറഞ്ഞില്ല നിൽക്കുക, ജസാക്കല്ലാന്നും പറഞ്ഞില്ല, നീ ചെയ്ത നല്ല കാര്യമായിട്ടോ മോനെ അല്ല എന്ന് അങ്ങനെ നല്ല പുകഴ്ത്തി പറഞ്ഞതുമില്ല എങ്കിൽ ഫഖദ് കഫറഹു, എന്ന് വെച്ചാൽ അവൻ നന്ദികേട് കാണിച്ചു, അവനോട് നന്ദികേട് കാണിച്ചവനാണ്. കാരണം ഉപകാരം ചെയ്തവന് തിരിച്ച് മറുത്തൊന്നും ചെയ്യാതെ അവൻ മാറിക്കാണ് ചെയ്തത്. അതുണ്ടാവരുത്, നന്ദിയുള്ളവരാകണം. ഒന്നുകിൽ ചെയ്തതിന് പ്രതിഫലമായിട്ട് എന്തെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ നല്ല വാക്ക് പറയുക, നല്ല കാര്യങ്ങൾ അവരോട് സംസാരിക്കുക, ജസാക്കല്ലാഹു ദുആ ചെയ്തു കൊടുക്കുക. ഇങ്ങനെയാണ് വേണ്ടത്. അല്ലാഹു തആല അത്തരത്തിൽ നന്ദിയുള്ളവരായി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.